അപ്പൊ പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് പറയുന്ന ചില കാര്യങ്ങൾ ഒന്ന്, മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നുള്ളൊരു സൂചന അവിടെയുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കരുത്, രണ്ട് കാര്യങ്ങൾ അവിടെ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ഒന്ന്, വീണ്ടും വീണ്ടും ജൽപ്പനം ചെയ്ത് പ്രാർത്ഥിക്കരുത്. രണ്ട്, നാട്ടുകാർ കേൾക്കെ പ്രാർത്ഥിക്കരുത്, ഉറക്കെ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കരുത്. രണ്ട് കാര്യങ്ങൾ. നമ്മളിത് രണ്ടും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ ഇത് യേശു രണ്ടും ചെയ്യരുതെന്ന് പറഞ്ഞായിരുന്നു. ഇതെന്താണ് ഈ വീണ്ടും വീണ്ടുമുള്ള പ്രാർത്ഥനയുടെ കുഴപ്പം? വീണ്ടും വീണ്ടുമുള്ള പ്രാർത്ഥനയുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇപ്പം എൻ്റെ മക്കളെ എന്നോട് പറയാം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നു, എനിക്കൊരു ചോക്ലേറ്റ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു പത്തരാം. ഒരു പത്ത് ഇരുപത് പ്രാവശ്യം ചോദിക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്താ? ഈ അപ്പൻ ഇത് മേടിച്ചു തരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ ദൈവത്തോട് ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും തരണേ തരണേ തരണേ. ചില പ്രാർത്ഥനകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. അതാ തരണേ എന്ന് പറഞ്ഞാൽ അതും തീരില്ല, അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജാതികളെ പോലെ നിങ്ങൾ ജൽപ്പനം ചെയ്യരുത്. അപ്പൊ രണ്ടാമത് പ്രാർത്ഥിക്കാൻ പാടില്ലേ നിങ്ങൾ ചോദിക്കും. രണ്ടാമത് പ്രാർത്ഥിക്കണം, അതെന്താണെന്ന് ഞാൻ പറയാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. ഓക്കെ, ആറാം വാക്യം, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ളതിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ലോ അവർക്ക് തോന്നും. എന്നെയൊക്കെ ചെറുപ്പത്തിലെ പെന്തക്കോസ്തിലൊക്കെ ആൾക്കാർ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു എന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ഫ്രേസ് ഉപയോഗിച്ച് വചനമൊക്കെ കോട്ട് ചെയ്ത് കർത്താവിനെ ആ വചനം ഓർമ്മിപ്പിച്ച് അവകാശങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് നേടിയെടുക്കണമെന്നാണ്. ലോ പോയിന്റ് ഒക്കെ വെച്ച്. ദൈവത്തിന് ഇതൊന്നും ചിലപ്പോൾ മറന്നു പോകും. അപ്പം നമ്മളിടയ്ക്ക് ഇത് ഓർപ്പിച്ചാലേ കൃത്യമായിട്ട് അതിന്റെ ആൻസർ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്നത് അങ്ങനല്ല. നം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുൻപേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇവിടെ എന്താ പറയുന്നത്? നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങൾ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് അറിയാം. പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾക്ക് എന്താ ആവശ്യമെന്ന് ദൈവത്തിന് അറിയാം. പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഇവിടെ ഇങ്ങനെ കർത്താവ് പറയുന്നത്, ജാതികളെ പോലെ ജൽപ്പ ജൽപ്പനം ചെയ്യരുത്, പരസ്യമായിട്ട് നിലവിളിക്കരുത്. നൂറ് പേരാ പ്രാർത്ഥിക്കാനിരിക്കുന്നെങ്കിൽ ആ നൂറ് പേരെ അറിഞ്ഞാൽ മതി, നൂറ്റൊന്നാമത്തെ ആളെ അറിയിക്കണ്ട. ഞങ്ങളൊരു ഉപവാസ പ്രാർത്ഥന എടുക്കുകയാണ് അല്ലേ, നോട്ടീസ് അടിക്കേണ്ട കാര്യമില്ല. കാരണം ഉപവാസം എടുത്ത ഉപവാസം എടുക്കുന്നവരല്ലാതെ വേറെ ആരും ഇത് അറിയേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിലെല്ലാം ഉപവാസ പ്രാർത്ഥനയുടെ നോട്ടീസ് ഉണ്ടല്ലേ, ഇനി അങ്ങനെയൊന്നും കാണാതിരിക്കട്ടെ. ഓക്കെ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് രഹസ്യത്തിൽ കാണുന്ന ഒരു പിതാവും നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്ന ഒരു പിതാവും ആണെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണം? ഇങ്ങനെ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എൻ്റെ കാര്യമെല്ലാം നീ നോക്കിക്കോളും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിന്റെ നാമം വിശദീകരിക്കപ്പെടാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
ഞാൻ എവിടെ നിന്റെ നാമം പറഞ്ഞാലും ആ നാമം വിശുദ്ധമായി ആളുകളുടെ മനസ്സിൽ തോന്നണം. എൻ്റെ ഞാൻ നിന്റെ പേരുച്ചരിക്കുന്നു എന്നുള്ളതിനാൽ കർത്താവെ നീ അപമാനിക്കപ്പെടരുത്. എൻ്റെ പ്രാർത്ഥന, കർത്താവെ ഞാൻ എവിടെ നിന്നെ പിതാവെന്ന് വിളിച്ചാലും ആൾക്കാർ പറയണം അവനത് വിളിക്കാം, അവനത് വിളിക്കാം, കാരണം അവന് അവൻ്റെ പിതാവ് ദൈവം തന്നെയാണ് എന്ന് പറയത്തക്ക രീതിയിൽ നാം നാം ദൈവത്തിന്റെ പേര് പറയുമ്പോൾ ദൈവം മഹത്വപ്പെടണം. പ്രാർത്ഥിക്കണ്ടേ? അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് രാവിലെ കഞ്ഞി കിട്ടാൻ പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട, കർത്താവ് കൃത്യമായിട്ട് തന്നിരിക്കും. പക്ഷെ ഇത് ഞാൻ പ്രാർത്ഥിച്ച് മേടിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള എൻ്റെ. ഞാനിത് മുഴുവൻ കർത്തൃപ്രാർത്ഥന എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയല്ല, ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം. അടുത്ത അടുത്ത വാക്യം ഇങ്ങനെയാണ്, നിന്റെ രാജ്യം വരണമേ. നിന്റെ രാജ്യം വരണേ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ രാജ്യം പോണേ. കാരണം എൻ്റെ രാജ്യം പോയാൽ ആരുടെ രാജ്യം വരുള്ളൂ? അപ്പൊ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ രാജത്വം അവസാനിക്കാൻ വേണ്ടിയാ. അന്ന് ഏദൻ തോട്ടത്തിൽ ആ പഴം തിന്നപ്പോ എൻ്റെ രാജ്യം ഉണ്ടാവുമായിരുന്നു. ആ രാജ്യം തകർന്ന് ആരുടെ രാജ്യം വാഴണം എന്നിൽ? ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ. അതാ അടുത്ത വാക്യം, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമി. അപ്പൊ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പ്രാർത്ഥിച്ചില്ലെങ്കിൽ എൻ്റെ ഇഷ്ടം നടക്കും, ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോകും, ഞാൻ ഇഷ്ടമുള്ളത് കഴിക്കും, ഞാൻ ഇഷ്ടമുള്ള ആളോട് സംസാരിക്കും. പക്ഷെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടമല്ല നടക്കുന്നത്, ദൈവത്തിന്റെ ഇഷ്ടം നടക്കുന്നത്. അപ്പൊ എൻ്റെ ഇഷ്ടം നടക്കാതെ, എൻ്റെ രാജ്യം വാഴാതെ ദൈവത്തിന്റെ രാജ്യം വാഴാൻ വേണ്ടിയും അവൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അവന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടന്നെങ്കിൽ മാത്രമേ അവൻ എന്തിനു വേണ്ടി എന്നെ തെരഞ്ഞെടുത്തോ ആ ഉദ്ദേശത്തിലേക്ക് പോകാൻ എനിക്ക് കഴിയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് പ്രാർത്ഥിച്ചാൽ ആ കാര്യങ്ങൾ നടന്നാൽ ഒരിക്കലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറില്ല. ഞാൻ ഈ ലോകത്ത് ഒരുവിധമൊക്കെ ഓടി തീർത്ത് അങ്ങ് ഇല്ലാതാവുകയുള്ളൂ. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, നമ്മൾ ഇരുപത്തി അഞ്ചാം വാക്യത്തിലേക്ക് വരാം. ഇരുപത്തഞ്ച്, ഒരു മിനിറ്റ്, ഇരുപത്തിനാല്. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുവനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയില്ല. അപ്പം എനിക്ക് ആദ്യം ചെറുപ്പകാലത്ത് ഇത് വായിക്കുമ്പോൾ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ദൈവത്തെയും പിശാചിനെയും എന്ന് പറഞ്ഞില്ല? നാച്ചുറലി പോരാട്ടം ആര് തമ്മിലാ? ദൈവവും പിശാചും തമ്മിലാ അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്? അപ്പൊ ഒരേ സമയത്ത് ദൈവത്തെയും പിശാചിനെ സേവിക്കാൻ പറ്റില്ല എന്നാ വേണ്ടത്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താ? ഒരേ സമയത്ത് ദൈവത്തെയും മാമോനെയും. അപ്പൊ ഞാൻ ആലോചിച്ചപ്പം അതിനർത്ഥം എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്: ദൈവവും പിശാചും ഈ ലോകത്തിലെ ഏത് ജനത്തിന്റെ മുമ്പിൽ പോയി നിന്നിട്ടും ഞങ്ങളിൽ ആരെ വേണം നിനക്ക് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തേ പറയുള്ളൂ? ദൈവത്തെ വേണമെന്ന് പറയുള്ളൂ. അത് ഈവൻ ഡെവിൽ വർഷിപ്പേഴ്സിനോട് ചോദിച്ചാലും ഇന്ന് ഇവർ ഗമ കാണിച്ച് നടക്കുന്ന ഡെവിലിനെ യഥാർത്ഥത്തിൽ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. ശരിക്കും ഈ സാത്താനെ കണ്ടാൽ ഇവിടെ സാത്താൻ വർഷിപ്പേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അവരെല്ലാം കരഞ്ഞ് നിലവിളിച്ച് കർത്താവേ എന്ന് വിളിക്കത്തേ ഉള്ളൂ, അല്ലേ? സത്യമായിട്ട് ഈ ലോകത്തിൽ ഒരു സൃഷ്ടിയും സൃഷ്ടിതാവിനെ അല്ലാതെ വേറെ ആരെയും നോക്കൂല എന്ന് ആർക്കറിയാം? പിശാചിനറിയാം. അതുകൊണ്ട് അവൻ രംഗത്തെത്തുന്നതേ ഇല്ല. അവൻ അവന്റെ സുന്ദരനായ ഒരു പ്രോക്സിനെ മുമ്പിൽ നിർത്തിയിരിക്കുക. അവന്റെ പേരാണ് മാമോൻ. ഇപ്പൊ വിശ്വാസിക്കും അറിയാൻ മേലെ ആരെയാ വേണ്ടതെന്ന്. സാത്താനെ വേണോ ദൈവത്തെ വേണോ എന്ന് ചോദിച്ചാലും ദൈവം എന്ന് പറഞ്ഞേനെ. പക്ഷെ ദൈവത്തെ വേണോ മാമോനെ വേണോ എന്ന് ചോദിക്കുമ്പം മാമോനെ വേണം. മാമോനെ ആര് കൊണ്ടുതരണം?
ദൈവം കൊണ്ട്
ദൈവം കൊണ്ടുതരണം.
അപ്പൊ ആരാ നമ്മുടെ യജമാനൻ? ആരെയാ സേവിക്കുന്നേ?
അതുകൊണ്ട് ഞാൻ നിങ്ങളോട്
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തുകൊണ്ട് പറയുന്നു? രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്ത് പറയുന്നു?
എന്ത് തിന്നും, എന്ത് കുടി,
എന്തു തിന്നും എന്തു കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്.
എന്ത്
വിചാരപ്പെട്ട എന്ത് സംഭവിക്കും? വിചാരപ്പെട്ട എന്ത് സംഭവിക്കും? രണ്ട് യജമാനന്മാരെ സേവിക്കും. അത് നടക്കുകയല്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഓ, നാളെ എങ്ങനെ നടക്കും, നാളെ എന്ത് ചെയ്യും, എൻ്റെ പിള്ളേരുടെ വിദ്യാഭ്യാസം, അവരുടെ കല്യാണം, ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, നിങ്ങൾ ദൈവത്തെ അല്ല, നിങ്ങൾ ആരെ സേവിക്കാൻ പോവാ? മാമോനെ സേവിക്കാൻ പോവാ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഉപജീവന ചിന്തകൾ, എങ്ങനെ ജീവിക്കും, എന്ത് കഴിക്കും, എന്തുടുക്കും എന്നുള്ള ചിന്തകൾ ഒരിക്കലും നമ്മളെ ഭാരപ്പെടുത്താൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയം പോലും ആകുന്നത് ശരിയല്ല. ഓക്കെ, ഇതേ വാക്യം മുൻപോട്ട് വരുമ്പോൾ മുപ്പത്തിരണ്ടാം വാക്യം മുപ്പത്തൊന്നാം വാക്യം ഇങ്ങനെയാണ്.
ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും?
ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. ഇവയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. നമ്മൾ അവിടെയാ തുടങ്ങിയതല്ലേ? ദൈവം എല്ലാം അറിയുന്നു. മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പകാലത്ത് ഒരു അഞ്ചു വയസ്സ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ആറാം ക്ലാസ്സിലോട്ട് ജയിച്ച സമയം. അപ്പം ഞങ്ങൾ ഹൈ റേഞ്ചിലാണ്, ഇടുക്കിയിലാണ് ആ സമയത്ത്. അപ്പം ഞങ്ങൾക്ക് ഇടുക്കിയിൽ അന്ന് ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. നിങ്ങൾ എത്ര പേര് ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ, ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇഞ്ചി കൃഷി ചെയ്യാൻ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളാന്ന് പറഞ്ഞാൽ പിള്ളേർക്കെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ആഘോഷമായിട്ടാണ് ഇഞ്ചി കൃഷി നടത്തുന്നത്. ഒരു ചെറിയ മണ്ണും കൊണ്ട് ഇങ്ങനെ ചെറിയ എന്താ പറയുന്നതിന് തടം തടമെടുത്ത് ഒരു ചെറിയ തൂമ്പ വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ കുഴികളുണ്ടാക്കി ഒരു കുഞ്ഞ് ഇഞ്ചി കഷ്ണം ഓരോ കുഴിയിലും വെച്ച് ഒരിത്തിരി എല്ലുപൊടി അതിൻ്റെ മുകളിലിട്ട്, പിന്നെ ഉണങ്ങിയ ചാണകം അതിൻ്റെ മുകളിൽ വെച്ച് പിന്നെ മണ്ണ് മൂടുക. ഇത്രയും പണിയുള്ളൂ. അപ്പം ഞങ്ങളുടെ കയ്യിൽ എല്ലുപൊടി കാണും, ഒന്നുകിൽ ഇഞ്ചി ഇഞ്ചി വിത്ത് കാണും. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. മെയ് മാസമാണ് പരിപാടി കൃഷി നടക്കുന്നത്. മെയ് മാസത്തിലൊരു മഴയുണ്ട്, അത് കഴിയുമ്പോഴാണ് ഈ കൃഷി കപ്പ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ മെയ് ആണ്, അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് ആറാം ക്ലാസ് ജൂണേ തുറക്കുള്ളൂ, ഫുൾ അവധിയാണ്. കുറേ നേരം ഈ ഇഞ്ചി വിത്ത് വെച്ച് കഴിയുമ്പോൾ അപ്പം പറയും, പോടാ പോയിരുന്ന് പഠിക്കടാ എന്ന് പറയും. എന്താ പഠിക്കാൻ? അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പാസ് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പാസ്സായപ്പോഴേ ആറാം ക്ലാസ്സിന്റെ പുസ്തകം മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനിങ്ങനെ തടിയനായി മാറിയത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഒരു പണിയും ചെയ്തിട്ടില്ല. പണി ചെയ്യാൻ അപ്പനും അമ്മയും സമ്മതിച്ചിട്ടില്ല. ചെറുപ്പകാലം തൊട്ടേ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അപ്പനോട് പറയാ, എൻ്റെ അപ്പൻ എന്നോട് ആകെ ഒരു കാര്യം പറഞ്ഞുള്ളൂ, പഠിക്കുക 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 പഠിക്കുക, വേറെ ഒരു പണിയും ചെയ്യില്ല. അപ്പൊ ഞാൻ എൻ്റെ അപ്പനോട് പറയാ, അപ്പാ ഞാൻ ഈ ഇഞ്ചി കൃഷി നടത്തിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? അതായത് ഞാൻ ഈ എല്ലുപൊടിയോട് ഇട്ടില്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും? ഞാൻ അപ്പനോട് ചോദിച്ചാൽ അപ്പൻ എന്ത് പറയും? എടാ നീ ഈ പണി ചെയ്തിട്ടാണോ നീ നമ്മളിവിടെ ജീവിക്കുന്നേ? കേറി പോടാന്ന് പറയത്തില്ലേ? പറയോ ഇല്ലയോ? പറയും. പക്ഷെ അതേസമയത്ത് എനിക്ക് അപ്പനില്ലെങ്കിലോ? ഞാൻ അവിടെ ഇഞ്ചി കൃഷി ചെയ്യേണ്ടി വരും, മറ്റു പറമ്പിലും പോയി കൃഷി ചെയ്യേണ്ടി വരും അല്ലേ? ഇവിടെ കർത്താവ് പറയുന്ന ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കൊരു അപ്പനുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നാളെ ഇതെങ്ങനെ നടക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്.
ആമേൻ. ഹല്ലേലൂയ.
കാരണം ഇതൊക്കെ തരാൻ കഴിവുള്ളൊരു അപ്പൻ നിങ്ങൾക്ക് ഉണ്ട്. എന്ത് തിന്നും എന്ത് കുടിക്കും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ഒരു കാരണവശാലും ഭാരപ്പെടരുത്. ഇതെല്ലാം തക്ക സമയത്ത് തരാൻ ദൈവത്തിന് സാധിക്കും. പക്ഷെ നിങ്ങൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ നിലവിളിക്കരുത്, ഉത്കണ്ഠയിൽ നിന്ന് പ്രാർത്ഥിക്കരുത്, വീണ്ടും വീണ്ടും അയ്യോ അയ്യോ കർത്താവേ എന്ന് പറഞ്ഞ് നിലവിളിക്കരുത്. കാരണം നിങ്ങൾക്കൊരു പിതാവുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്.
ആമേൻ.
അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഒരു വലിയ രൂപാന്തരം ഉണ്ടാകണം. നമ്മുടെ പ്രാർത്ഥനകൾ പിതാവുള്ള മക്കൾ എന്തിനു വേണ്ടി കരയുന്നോ അതിനു വേണ്ടിയേ കരയാവൂ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ബാക്കിയെല്ലാം ഒരു ട്രസ്റ്റാണ്, ദൈവം എന്നെ നടത്തിക്കോളും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടില്ല ഭൗതികമായ ഒരു കാര്യത്തിന് വേണ്ടി. കാരണം ദൈവം തരുമെന്നുള്ളൊരു ബോധ്യം ഇന്നേ വരെ തന്നിട്ടുണ്ട്. ആവശ്യമുള്ളത് തന്നില്ലെങ്കിൽ വേണ്ട, ദൈവത്തിന് വേണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ അല്ലേ?
ആമേൻ.
ചില ആൾക്കാർ പള്ളി പണിയാൻ വേണ്ടി പിരിവെടുക്കുന്നതാണ്. പള്ളി പണിയാൻ വേണ്ടി പിരിവ്. എനിക്കിത് മനസ്സിലാകുന്നില്ല. ദൈവത്തിന് പള്ളി പണിയണമെങ്കിൽ ദൈവം പൈസ തന്നോളൂ അല്ലേ? അല്ലേ? നമ്മൾ ദൈവത്തിന് വേണ്ടി പിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരാവശ്യമില്ല. ദൈവത്തിന് അറിയാം, അവന് ശക്തിയുണ്ട്, അവൻ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. Okay, alright. അപ്പം എന്താണ് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? അതാണ് നമ്മുടെ വിഷയം. പ്രാർത്ഥിക്കാൻ ഒത്തിരി വിഷയങ്ങൾ ആവശ്യമാണ് അല്ലേ? കർത്താവ് പറഞ്ഞേക്കുന്ന ആത്മാവിന് എത്ര വേണേലും ചോദിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അതും മുട്ട് അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾ തുറക്കപ്പെടും, ഇടപെടാതെ പ്രാർത്ഥിക്കുക. കർത്താവേ, നീ ജീവിച്ച പോലെ ഈ നാട്ടിൽ ജീവിക്കാൻ നിന്റെ ആത്മാവിന്റെ സമൃദ്ധി എനിക്ക് നീ നൽകണമേ.
Praise the Lord.
അതെത്ര പ്രാർത്ഥിച്ചാലും കർത്താവിന് ഇഷ്ടമാ. പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് നമ്മളുടെ ആത്മാവിന്റെ നിറവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
Amen.
ആഗ്രഹം സ്വർഗത്തിലേക്കാകുമ്പോൾ, അതിന്റെ നീതിയെക്കുറിച്ചാകുമ്പോൾ നമുക്ക് ഈ ലോകത്ത് ആവശ്യമുള്ള ദൈവം തന്നോളൂ, അതിനെക്കുറിച്ച് നോക്കണ്ട. തരുന്നോ തരുന്നില്ല എന്നൊക്കെയുള്ള ദൈവത്തിന്റെ കാര്യം. പക്ഷെ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഞരക്കങ്ങൾ യേശുവിലേക്ക്, ദൈവരാജ്യത്തിലേക്ക്, അതിന്റെ നീതിയിലേക്ക് ആകണം.